മാമല കേറി മക്കളിന്നെത്തി മാർത്തോമായെ കണ്ടിടുവാൻ. മാമല കേറി മക്കളിന്നെത്തി മാർത്തോമായെ കണ്ടിടുവാൻ. മലയാറ്റൂരിലും മൈലാപ്പൂരിലും, മലയാറ്റൂരിലും മൈലാപ്പൂരിലും വാഴുന്ന ശ്ലീഹായെ വാഴ്ത്തിടാം. മാമല കേറി മക്കളിന്നെത്തി മാർത്തോമായെ കണ്ടിടുവാൻ. അറബിക്കടലും കടന്നെത്തി അറിവു പകരാൻ വന്നെത്തി നിത്യപ്രകാശം പകർന്നേകി നിത്യമാം ജീവന്റെ മാർഗമേകി സുവിശേഷ സന്ദേശമുദ്ര നാട്ടാൻ ഏഴര പള്ളികളേകിക്കൊണ്ട് കൊടുങ്ങല്ലൂർ കോട്ടക്കാവ് കൊക്കമംഗലം കൊല്ലം നിരണം നിലയ്ക്കൽ പാലയൂരും വിശ്വാസദീപം കാട്ടി സ്നേഹപ്രകാശമേകി സ്വർഗത്തിൽ നിത്യത പുൽകി.
തൃശ്ശൂർ അതിരൂപതയുടെ വിശ്വാസത്തിന്റെ, ദൈവജനത്തിന്റെ വിശ്വാസത്തിന്റെ ഒരു വികാരമായിട്ട് പാലയൂർ തീർത്ഥാടനം ഈ കഴിഞ്ഞ 22 വർഷങ്ങൾ കൊണ്ട് മാറിക്കഴിഞ്ഞു.
തീർത്ഥാടനം സഭയുടെ അവിഭാജ്യ ഘടകമാണ്. യേശുവിനെ തന്നെ കുറിച്ച് പറയുന്നത് തീർത്ഥാടകനെന്നാണ്.
നമ്മൾ ഇന്നിവിടെ നടത്തിയ തീർത്ഥാടനത്തിൽ നമ്മൾ ചെയ്തത്, ഞാൻ പ്രഘോഷിക്കുന്ന ക്രൈസ്തവ വിശ്വാസം, ഞാൻ ജീവിക്കുന്ന ക്രൈസ്തവ വിശ്വാസം, അത് ഏറ്റുപറഞ്ഞ് അതിൻ്റെ മൂന്നാം ഭാഗത്തേക്കാണ് നമ്മൾ ഇന്ന് രാവിലെ തൃശ്ശൂരിൽ നിന്നും പാലയൂരിലേക്കും രണ്ടാം ഘട്ടമായിട്ട് പാവറട്ടിയിൽ നിന്ന് പാലയൂരിലേക്കും ഉച്ച കഴിഞ്ഞ് നടത്തിയത്. അത് പ്രഘോഷണമാണ്, അത് ജീവിക്കുന്നത് ഏറ്റുപറയലാണ്. ഏറ്റുപറയുന്നത് മറ്റുള്ളവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ അഭിമാനം, ഈ വിശ്വാസം എന്നോട് ആവശ്യപ്പെടുന്ന രീതിയിൽ ഞാൻ ജീവിക്കുന്നതാണ് എന്ന് നിങ്ങളുടെ മുമ്പാകെ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഒരർത്ഥത്തിൽ ഒരു സത്യപ്രതിജ്ഞയാണ് ഈ തീർത്ഥാടനം.
എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പ്രഘോഷിച്ച മാർത്തോമായുടെ വിശ്വാസം ഞാൻ ഏറ്റുപറയുന്നു. ഈ വിശ്വാസത്തിൽ അടിയുറച്ച് മാർത്തോമാ ശ്ലീഹായുടെ പാദ പിൻചെല്ലുമെന്ന് വിശുദ്ധന്റെ പാദസ്പർശനത്താൽ പുണ്യപ്പെട്ട ഈ മണ്ണിൽ നിന്നുകൊണ്ട് ദൈവനാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും മാർത്തോമാശ്ലീഹായുടെ മധ്യസ്ഥതയും നിങ്ങളേവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.